പള്ളി നശിപ്പിക്കാനും പള്ളിക്കൂടങ്ങൾ നശിപ്പിക്കാനും സാധാരണക്കാരുടെ കുടികിടപ്പ് സ്ഥലങ്ങളെല്ലാം ഇടിച്ചു നിരത്താനൊക്കെ ഉപയോഗിക്കുന്നത് ബുൾഡോസറാണ്. ഈ ഗാന്ധിയെക്കുറിച്ച് ഗുരു golwalkar പറഞ്ഞതിന് വിപരീതമായി നാഗ്പൂരിലെ ആ സമ്മേളനത്തിൽ ഇപ്പോഴത്തെ ഗുരുജി പറഞ്ഞത് ഗാന്ധിയെ നമുക്ക് കൈവിടാൻ പറ്റില്ല, ഗാന്ധിയെ കൈവിടാൻ പറ്റില്ല. അവർ ഗാന്ധി ഏറ്റെടുത്തു. ഇപ്പോൾ വലിയ കുഴപ്പമാണ്. ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതി അത് മനുഷ്യത്വരഹിതമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. ഇന്ത്യ മുന്നണിയിൽ അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ നേതാക്കളുമായി ഫോട്ടോയിൽ കാണുന്നവരൊന്നും ഇവിടെ വരുമ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആകെ വേണ്ട ഒരു മുന്നണിയാണോ അതോ ചില സ്ഥലങ്ങളിൽ മാത്രം വേണ്ട മുന്നണിയാണോ? നേരത്തെ സംസാരിച്ച ഫാദർ പറഞ്ഞു, ഞാൻ ഈ ഗോൾവാൾക്കറുടെ ആ പുസ്തകം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പതിമൂന്നാം അധ്യായമാണെന്ന് തോന്നുന്നു. അതിൽ നേരത്തെ ഫാദർ സൂചിപ്പിച്ച മൂന്ന് ദേശദ്രോഹികളുണ്ട്. അതിലൊന്ന് മുസ്ലിങ്ങളാണ്, രണ്ട് ക്രിസ്ത്യാനികളാണ്, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞാൻ ഇന്നും കൂടെ രാവിലെ അതെടുത്തൊന്ന് വായിച്ചു നോക്കി. അതിൽ പിന്നീട് ഈ ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികർ നടത്തിയൊരു വിലയിരുത്തലിനെ തുടർന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്, ഇതിൽ അപകടമുള്ള വേറൊരു കേസ് കെട്ടും കൂടിയുണ്ട്, ഗാന്ധിസം. ആ ഈ ഗാന്ധിസത്തെ നേരിടാൻ എന്താ ഒരു വഴി? അവർ കണ്ടുപിടിച്ചു, പട്ടേലിനെ ഇറക്കുക. നെഹ്റുവിനെയും പട്ടേലിനും തമ്മിൽ ഭിന്നിപ്പിച്ചതുപോലെ ഗാന്ധിയെയും പട്ടേലിനെയും സൈദ്ധാന്തിക തലത്തിൽ താരതമ്യം ചെയ്ത് അങ്ങനെ ഒരു പ്രചരണ വേല ഇറക്കുക. അതും പരാജയപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവനയോട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഗാന്ധി ഏറ്റെടുത്തു. ഇപ്പോൾ വലിയ കുഴപ്പമാണ്. ശേഷിക്കുന്ന യഥാർത്ഥ ഗാന്ധിയന്മാരെന്ത് ചെയ്യും? ഗാന്ധി അവരെ ഏറ്റെടുത്തു. അപ്പോൾ പിന്നെ നേരത്തെ ഫാദർ പറഞ്ഞ പോലെയുള്ള ഈ കളസോട്ടുള്ള എക്സസൈസൊന്നും ഇനി വലിയ പ്രാധാന്യം കാണേണ്ടതില്ല എന്നാണോ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് പല അടവുകളാണ്.
അടവില്ലാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന ഒരേ ഒരു സൈദ്ധാന്തികനെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഗാന്ധിജിയാണ്. പിന്നൊരാൾ കാർൽ മാർക്സാണ്. പക്ഷേ ഗാന്ധിജിയെ ഗാന്ധിയന്മാരും വേണ്ടെന്നാക്കി, മാർക്സിനെ മാർക്സിയൻ സൈദ്ധാന്തികരും ഉപേക്ഷിച്ച മട്ടാണ്. കാരണം ഇപ്പോൾ ആരും മാർക്സിനെ കുറിച്ച് പറഞ്ഞ് കേൾക്കുന്നില്ല. ഗാന്ധിജിയെക്കുറിച്ച് വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ മാർക്സിസവും ഗാന്ധിയും ഗാന്ധിജിയും ഗാന്ധിസവും ഒരുപോലെ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒന്നുണ്ട്, മനുഷ്യത്വം, മനുഷ്യസ്നേഹം. ഇന്ന് നമുക്ക് അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു വികാരം മനുഷ്യത്വമാണ്. അതെങ്ങനെ വീണ്ടെടുക്കാം? വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞു ഞാൻ മൂന്നാല് കാര്യങ്ങൾ പറയാൻ വേണ്ടി കുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മുഴുവനൊന്നും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഇന്ന് നേരിടുന്ന മൂന്ന് നാല് ഭീഷണികളുണ്ട്. അതിലൊന്ന് ഭരണകൂട ഭീകരത തന്നെയാണ്. അതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചവരെല്ലാം പരാമർശിച്ചു കാണും. അത് വളരെ അപകടം പിടിച്ച ഒരു ഘട്ടത്തിലേക്ക് ഇപ്പം നീങ്ങിയിരിക്കുകയാണ്. ബുൾഡോസർ ഉപയോഗിച്ചാണ് എല്ലാം ഇപ്പം ചെയ്യുന്നത്. പള്ളി നശിപ്പിക്കാനും പള്ളിക്കൂടങ്ങൾ നശിപ്പിക്കാനും സാധാരണക്കാരുടെ കുടികിടപ്പ് സ്ഥലങ്ങളെല്ലാം ഇടിച്ചു നിരത്താനൊക്കെ ഉപയോഗിക്കുന്നത് ബുൾഡോസറാണ്. ആ ബുൾഡോസർ ഭരണകൂട ഭീകരതയുടെ ഒരു ആയുധമായി മാറിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു സുപ്രസിദ്ധ മനുഷ്യാവകാശ പ്രവർത്തകനും പാർലമെൻറ്റിലെ സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനുമായ അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, ഈയിടെ കൊച്ചിയിൽ വന്നിരുന്നു, പ്രശാന്ത് ഭൂഷൺ. പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത് ബുൾഡോസറല്ല നമുക്ക് വേണ്ടത്, മനുഷ്യത്വമാണ് വേണ്ടത്, നിയമവാഴ്ചയാണ് വേണ്ടത്. നിയമവാഴ്ച നടപ്പാക്കണമെങ്കിൽ ബുൾഡോസറല്ല, ഭരണകൂടമാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളാണ് മുൻകൈ എടുക്കേണ്ടത്. ഗാന്ധിയന്മാർക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഈ ഗാന്ധിയെ നമ്മൾ പഴയതുപോലെ അവഗണിക്കാൻ പുറപ്പെട്ടാൽ ഈ രണ്ട് ദിവസം മുമ്പ് പേപ്പറിൽ കണ്ടു, ഈ ഗാന്ധിയെക്കുറിച്ച് ഗുരു golwalkar പറഞ്ഞതിന് വിപരീതമായി നാഗപ്പൂരിലെ ആ സമ്മേളനത്തിൽ ഇപ്പോഴത്തെ ഗുരുജി പറഞ്ഞത് ഗാന്ധിയെ നമുക്ക് കൈവിടാൻ പറ്റില്ല, ഗാന്ധിയെ കൈവിടാൻ പറ്റില്ല. രണ്ട് ദിവസം കഴിഞ്ഞ പേപ്പറിൽ ന്യൂസ് കണ്ടു, ഗാന്ധി പ്രതിമ തോക്കുകൊണ്ട് വെടിവെച്ചു, ഗാന്ധി പ്രതിമയുടെ നേരെ അവഹേളനപരമായി പ്രസംഗിച്ചു. ഏതോ ഒരു വനിതയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ഓടിച്ച് വായിച്ചാണ് പേപ്പറിൽ. കേരളത്തിൽ തന്നെയാണ്. ആ അപ്പോൾ പിന്നെ നമ്മളെ ഇസം ജയിച്ചല്ലോ ഇവിടുത്തെ. ഇവിടെ ഉദ്ദേശിക്കുന്ന ഇസം എന്താണോ ആ ഇസം വിജയിച്ചിരിക്കുന്നു. കാസർഗോഡ് ഉണ്ടായത് എന്താ? അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിൽ ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതി അത് മനുഷ്യത്വരഹിതമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. മാർക്സിസത്തിൻ്റെയും ഗാന്ധിസത്തിൻ്റെയും ഹ്യൂമനിസം പൂർണ്ണമായും നിഷേധിക്കുന്ന ഒരു നടപടിയാണ്. അവിടുത്തെ കുട്ടികൾ ഒരു മെയിം അവതരിപ്പിച്ചു അവിടെ. ഞാനത് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം ഇതായതുകൊണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിരിക്കുന്നതുകൊണ്ടും ഞാനത് നോക്കിയിരുന്നു. നോക്കിയിരുന്നപ്പോൾ വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷത്തിലാണ് ആ കുട്ടികളുടെ ആ അവതരണം. അവിടെ കൂടിയവർ മുഴുവൻ ആബാലവൃദ്ധം അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ അവസാനിക്കും എന്ന് വളരെ ആകാംക്ഷയോടെ ഞാൻ ടി വിയിൽ നോക്കിയിരിക്കുമ്പോൾ രണ്ട് അധ്യാപകർ എന്ന നാമധാരികൾ വന്ന് കർട്ടൻ വലിച്ചിടുന്നു. നോക്കൂ, ആരോടാണ് ഇവർ പ്രതിഷേധം കാണിക്കുന്നത്? എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? രാജ്യം പോട്ടെ, നമ്മുടെ സംസ്ഥാനം എവിടേക്കാണ് പോകുന്നത്? ഇവിടെ ഭരണത്തിലിരിക്കുന്ന ആരാണ്? ഇന്നേ വരെ അതിനെപ്പറ്റി ഭരണ നേതൃത്വം നൽകുന്ന പാർട്ടിയോ മുഖ്യമന്ത്രിയോ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എവിടേക്കാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്? അതായത് ഇതിന് നമുക്ക് സമയമൊന്നുമില്ല, കാത്തു നിൽക്കാൻ ഒട്ടും സമയമില്ല.
നമ്മുടെ അപകടം വളരെ അടുത്ത് വന്നിരിക്കുകയാണ്. ആ അപകടത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ സംസ്ഥാനത്തെ എങ്കിലും രാജ്യത്തെ രക്ഷിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്ക് ഇപ്പോഴില്ല. അങ്ങനെയാണെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, പാൻ ഇന്ത്യൻ സ്വഭാവമുള്ള ഒരു മുന്നണി ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. എന്തായിരുന്നു പേര്? ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിയിൽ അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ നേതാക്കളുമായി ഫോട്ടോയിൽ കാണുന്നവരൊന്നും ഇവിടെ വരുമ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആകെ വേണ്ട ഒരു മുന്നണിയാണോ അതോ ചില സ്ഥലങ്ങളിൽ മാത്രം വേണ്ട മുന്നണിയാണോ? എല്ലാ മതനിരപേക്ഷ കക്ഷികളും ജനാധിപത്യ വിശ്വാസികളും മനുഷ്യാവകാശ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്ന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ വിശാല മുന്നണിയുടെ കൊടിക്കീഴിൽ അല്ലെങ്കിൽ കൊടികൾക്ക് കീഴിൽ അണിനിരന്ന് സജീവമായി രംഗത്ത് നിൽക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗവുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലൊരു പ്രസ്ഥാനത്തിന് ഈ സമ്മേളനം അല്ലെങ്കിൽ ഇതുപോലുള്ള സമ്മേളനങ്ങൾ ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ക്ഷണം എനിക്ക് തന്ന എൻ്റെ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.